Hello, welcome back to Shanas tips and vlogs. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി പാലക് പനീറിൻ്റെ recipe യുമായിട്ടാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ചപ്പാത്തിൻ്റെ കൂടെയും പൊറോട്ടൻ്റെ കൂടെയും ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഇനി ഇതാ ഞാനിവിടെ ഒരു മിക്സീൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പാലക് ചീര ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഞാനിവിടെ അഞ്ചാറ് ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായി അടിച്ചെടുക്കാം. ഇനി ഇവിടെ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അര സ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ ഒരു സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സവാള നന്നായി വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി നമുക്ക് പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇനി ഞാനിവിടെ ഒരു മിക്സീൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. അത് നന്നായി പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അടിച്ചു വെച്ച് പാലക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായി മിക്സ് ചെയ്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് ഞാനിതാ ഇവിടെ മിൽക്കി മിസ്റ്റിൻ്റെ പനീറാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഹൺഡ്രഡ് ഗ്രാമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതാ ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് ഞാനിവിടെ മുറിച്ചെടുക്കുന്നുണ്ട്. മാർക്കറ്റിൽ വേണമെങ്കിൽ പനീർ ക്യൂബ്സ് തന്നെയായിട്ട് കട്ട് ചെയ്തത് തന്നെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ ഞാനിതാ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഗ്രേവിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഞാനിതാ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫൈവ് മിനിറ്റ്സ് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഞാനിതാ ഫൈവ് മിനിറ്റ്സ് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കിതാ നല്ല തിക്കായിട്ട് നല്ല അടിപൊളി ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാനിതാ ഒരു നുള്ള് കസൂരി മേത്തി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഞാനിവിടെ ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതൊരു അടിപൊളി recipe യാണ്. ചപ്പാത്തിൻ്റെ കൂടെയും അതുപോലെ പൊറോട്ടേൻ്റെ കൂടെയും നമ്മളെ റൊട്ടീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡിഷ് തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.